പല വീഡിയോസിലും കണ്ടപ്പോൾ ഒരു ഫാമിലിയിൽ കുറേ അലമ്പന്മാരുണ്ടാവും, നല്ല ഗുഡ് ആൾക്കാരുണ്ടാവും. പക്ഷെ നിങ്ങളുടെ സൈഡ് നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു അലമ്പന്മാരായിട്ട് നിന്നിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലാസ്റ്റ് ഞാൻ കണ്ട വീഡിയോയിൽ ഒരു എന്തോ ഒരു ഏതോ ഇവന്റ് എന്ന് എനിക്കറിയില്ല, പാട്ട് പാടുകയാണ് നിങ്ങൾ ഒരു മൈക്കിന് ഫ്രണ്ട് നിന്നിട്ട്. എന്നിട്ട് ശ്രീ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് പോയി എന്തൊക്കെയോ കാണിക്കുന്നു, എന്നിട്ട് തിരിച്ച് വന്നിട്ട് പാട്ട് പാടുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ഓക്കെ.
പക്ഷെ നിങ്ങൾ അലമ്പന്മാരാണ്, ഒപ്പം തന്നെ അടിപൊളി ടീമുമാണ്. ആ ഒരു ബോണ്ടിങ് എങ്ങനെയാണ് ഒരു ഇവന്റിനൊക്കെ പോയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോ ഉള്ളൊരു?
അല്ല, നമ്മൾ ലാസ്റ്റ് നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മളൊരു 1.5 മാസം നമ്മൾ ഒരുമിച്ച് നമ്മുടെ കേരള ക്രിക്കറ്റ് ലീഗ് നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഈ ബ്രദർഹുഡ് തന്നെയാണ് നമ്മൾ ആ ഒരു ടീമിൽ ഫുള്ള് നമ്മൾ സ്പ്രെഡ് ചെയ്തത്. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ എവറി ഡേ മാച്ച് കഴിയുമ്പോഴാണെങ്കിലും ശ്രീയുടെ കയ്യിൽ ഒരു മൈക്ക് ഉണ്ടാവും എപ്പോഴും. പുള്ളിക്ക് അറിയുന്ന ഒരു കാര്യമാണ് മൈക്ക്. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു മാച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും തോക്കുവാണെങ്കിലും ജയിക്കുവാണെങ്കിലും നമ്മൾ വന്നിട്ട് ശ്രീയുടെ റൂമിൽ പോയി നമ്മളെല്ലാവരും ആ ഒരു പാട്ട് പാടും. പിന്നെ മധുചേട്ടൻ ഉള്ളപ്പോൾ മധുചേട്ടനും നമ്മുടെ കൂടെ ഉണ്ടാവും.
അതെ.
അപ്പോൾ നമ്മളെല്ലാവരും നല്ല പാട്ട് പാടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു ടേൺ കഴിഞ്ഞ് അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ഉണ്ട് എപ്പോഴും. അപ്പോൾ അത് ഞാൻ പാടും. പിന്നെ ശ്രീ ഒരു പാട്ട് പാടി രണ്ട് പാട്ട് ശ്രീ പാടും. പിന്നെ മധുചേട്ടൻ ഉണ്ടെങ്കിൽ മധുചേട്ടൻ, പിന്നെ നമ്മൾ ആരൊക്കെയാണോ അവിടെ ആ സമയത്തുള്ളത് അവരെല്ലാവരും നന്നായിട്ട് ചെയ്യും. അപ്പൊ അങ്ങനെ അലമ്പ് അങ്ങനത്തെ സംഭവമൊന്നുമില്ല. പക്ഷെ നമ്മള് ആ ഒരു എൻജോയ്, ആ ഒരു എൻജോയ്മെന്റ്.
I mean കുറച്ചൊരു എൻജോയ് വൈബ് അത്രേ ഉള്ളു.
കാരണം life is all about, ഞാൻ പറയില്ല, നമുക്ക് നല്ല മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാണ്. ഇപ്പൊ നമ്മളിപ്പം ആരും ഒരിക്കലും നമ്മള് വർഷങ്ങൾ കഴിയുമ്പോഴും ആൾക്കാർ നമ്മളിപ്പോ ഈ ഫൈനലിൽ എത്തിയാലും നമ്മൾ ഈ ആ ഹെൽമെറ്റിന്റെ സ്റ്റോറി എപ്പോഴും ആൾക്കാർ പറയും, അതൊരു മെമ്മറിയാണ്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനത്തെ മെമ്മറീസ് ഉണ്ടാക്കാനാണ് നമുക്ക് എപ്പോഴും ഇഷ്ടം. കാരണം അതാണല്ലോ, ലൈഫ് is to short.
ഉം.
നമ്മളിപ്പം ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്പാൻ നോക്കുവാണെങ്കിൽ തന്നെ പണ്ടൊക്കെ നമ്മുടെ അച്ഛൻ അപ്പൂമാരൊക്കെ 100 വയസ്സ് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതൊരു 65-70 വരെ എത്തിയിരിക്കുകയാണ്.
ഉം.
അപ്പൊ ലൈഫ് is ഭയങ്കര ഷോർട്ടാണ്. അപ്പോൾ അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക.
ഉം. അതേപോലെ തന്നെ ഫാമിലിയുടെയും ഫ്രണ്ട്സിന്റെയും സപ്പോർട്ട് പോലെ തന്നെ പ്രേക്ഷകരുടെ സപ്പോർട്ട് വളരെ വലുതാണ്. ഈ തവണ നമ്മൾ കണ്ടുവന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ സാധാരണ ഇന്റർനാഷണൽ കളികൾക്കാണ് ആൾക്കാർ മെനക്കെട്ട് ഹോട്ട്സ്റ്റാറും ടിവിയിലൊക്കെ ഇരുന്ന് കാണുന്നത്. പക്ഷേ ഇപ്പം ഡൊമസ്റ്റിക് കളി വന്നപ്പോൾ ലാസ്റ്റ് ഒക്കെ ആയപ്പോൾ ഹോട്ട്സ്റ്റാറിലൊക്കെ ഒരുപാട് വ്യൂവേഴ്സ് വന്നു. അവരുടെ ഒരു സപ്പോർട്ട് വലുതാണ്. എങ്ങനെയാണ് പ്രേക്ഷകരുടെ സപ്പോർട്ടിനെ കാണുന്നത്?
അവരുടെ ഈ പ്രാവശ്യം അവർ ഇത്രയും കേരള ക്രിക്കറ്റ് ഇത്രയും ഫോളോ ചെയ്യുന്നുണ്ട് ഞാൻ ഇപ്പോഴാണ് മനസ്സിലായത്. നേരത്തെ നമുക്കറിയാം, ഇപ്പൊ നമുക്കിപ്പോ ഒരു കളി ജയിക്കുമ്പോഴാണെങ്കിലും നമ്മുടെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് മെസ്സേജ് ചെയ്യായിരുന്നു. പക്ഷേ ഈ ഒരു തവണ നമ്മൾ ആ ഒരു അച്ചീവ്മെന്റ് നമ്മൾ എത്തിയപ്പോഴത്തേക്കും ലൈക്ക് ഇപ്പൊ നമ്മുടെ വ്യൂവർഷിപ്പ് തന്നെ നമ്മൾ കണ്ടാൽ അറിയാം എന്തോരം ആൾക്കാർ ആ കളി കണ്ടിട്ടുള്ള കാര്യം.
ഉം.
അപ്പൊ ആ സമയത്ത് ചാമ്പ്യൻസ് ട്രോഫി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ മാച്ചാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ കണ്ടതെന്നാണ് ആൾക്കാർ നമ്മൾ കാണുമ്പോഴൊക്കെ പറയുന്നത്.
അതെ അതെ.
അപ്പൊ അത്രയും അവര് കാരണം ഇതേ അല്ല, ഇപ്പൊ ഈ ഒരു സ്വപ്നം എന്ന് പറയുന്നത് കേരള ക്രിക്കറ്റിനെ ഒരു ചാമ്പ്യൻഷിപ്പ് നേടുന്നുള്ള എൻ്റെ ഒരു ആസ് എ ക്യാപ്റ്റൻ എൻ്റെ ഒരു മാത്രം സ്വപ്നമായിരുന്നില്ല. അപ്പൊ ഇതിനു മുന്നേ കേരള ടീമിനെ ക്യാപ്റ്റൻ ചെയ്ത കുറേ ക്യാപ്റ്റന്മാരുണ്ട്, അപ്പൊ അസോസിയേഷനിലെ ഭാരവാഹികളുണ്ട്.
ഉം.
അവരുടെ എല്ലാവരും സ്വപ്നമായിരുന്നു നമ്മൾ ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് നേടുക, രഞ്ജി ട്രോഫി ഒരു ഫൈനലിൽ കപ്പടിക്കുക എന്നുള്ളൊരു സ്വപ്നം.
ഉം.
അപ്പൊ അത് നമ്മുടെ ഈ ഒരു ടീമിന് സാധിച്ചു. അപ്പം ഞാനിപ്പോ നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മളുണ്ടായ ഒരു പ്രോഗ്രാമിലും കുറേ ക്യാപ്റ്റന്മാർ, പഴയ ക്യാപ്റ്റന്മാർ വന്നിട്ട് പറഞ്ഞതാണ്, എടാ ഞങ്ങളുടെ സ്വപ്നമാണ് ഈ നിങ്ങൾ എത്തി എന്നുള്ള കാര്യം.
ചെയ്ത്
അതിൽ ഞങ്ങൾ ഭയങ്കര, കാരണം കണ്ണ് ഇമോഷനോടെയാണ് അവർ പറയണത്. അപ്പൊ അങ്ങനല്ല, അത് എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു. അപ്പൊ നമ്മുടെ ഈ ടീം ഭയങ്കര ഒരു ഗ്രേറ്റ്ഫുൾ ആണ് നമ്മൾ ഈ ഒരു ടീമിന് അത് സാധിച്ചതിൽ.
ഇപ്പം ഇതിപ്പോ ഡ്രോ ആണെങ്കിലും കേരളത്തിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ മലയാളികൾക്ക് എന്നും ഇതൊരു വിജയം തന്നെയാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇത് നമ്മുടെ വിന്നേഴ്സ് ട്രോഫി ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ ഫാമിലീനെ വിട്ടുപോകാൻ പാടില്ല. എങ്ങനെയുണ്ട് പേരൻസ് ഒക്കെ എന്ത് പറയുന്നു? എന്താണ്?
അവർക്ക് അല്ലോ എന്നാ വിഷമമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ ഒരു എത്തിയിട്ട്, കാരണം അവരും ചെറുപ്പം മുതൽ നമ്മളിങ്ങനെ കാണുന്നതാണ്. അപ്പം അവരുടെ ആ ഒരു നമുക്കല്ലേ ഇപ്പം ഏതൊരു ക്രിക്കറ്റർ വളർന്നു വരുന്നതിനും അല്ലെങ്കിൽ സ്പോർട്സ്മാൻ വരുന്നതിനും അവരുടെ പേരൻസിന്റെ പങ്ക് ഭയങ്കരതാണ്. അവരുടെ സപ്പോർട്ടാണ് വലുത്. അപ്പം അവർക്ക് യെസ്, അവർക്കൊരു സങ്കടമുണ്ട്, അതുപോലെ തന്നെ പ്രൗഡുമാണ് അവർ. നമ്മൾ പപ്പയായിക്കോട്ടെ അമ്മയായിക്കോട്ടെ ഈവൻ my wife, എന്റെ മോനായിക്കോട്ടെ. അപ്പം മോനായിരുന്നു ഏറ്റവും കൂടുതൽ സങ്കടം. നമ്മൾ കേരള ക്രിക്കറ്റിൽ വിൻ ചെയ്തപ്പോഴത്തേക്കും അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ലക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ അവനും എന്റെ കൂടെ മാച്ച്, വൈഫും എന്റെ അന്നയും മോനും സ്റ്റീവും ഫൈനൽ കാണാൻ വേണ്ടി അവിടെ നാഗ്പൂരിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ എല്ലാ ദിവസവും അവൻ ഒരു 3 ദിവസം വന്നു. അപ്പം ഞാൻ അന്ന് ഔട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ഭയങ്കര സങ്കടമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവനും ഭയങ്കര സങ്കടമായി. അപ്പം ലാസ്റ്റ് ഡേ അവൻ ഗ്രൗണ്ടിൽ പോലും വന്നില്ല, കാരണം നമുക്ക് ആ ട്രോഫി കിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടമായിട്ട്. അപ്പം ആ ഒരു അവരുടെ എന്താ ആഗ്രഹമാണ് നമ്മൾ നേടണം എന്നുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞ കാര്യമാണ് ഇനി നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം.
ഓക്കെ, അപ്പം ചാമ്പ്യൻഷിപ്പ് ട്രോഫി ഫൈനൽസിലെത്തി. സൺഡേ അതിന്റെ ഫൈനൽ മാച്ച് നടക്കാണ്. ഇന്ത്യയും ന്യൂസിലാൻഡും ആണ് കളിക്കാൻ വേണ്ടി പോകുന്നത്. ആര് വിജയിക്കും ചോദിച്ചാൽ എപ്പോഴും നമ്മൾ ഇന്ത്യ തന്നെയാണ്. എങ്കിലും എന്താണ് പ്രതീക്ഷ?
അല്ല, എപ്പോഴും ഇന്ത്യക്ക് തന്നെയാണ് ചാൻസ് കൂടുതൽ. കാരണം ഞാൻ പറഞ്ഞില്ല, ഇപ്പം അവർ മോസ്റ്റ് ഓഫ് the games കളിച്ചത് ദുബായിലാണ്. അപ്പോൾ ദുബായിൽ ഏറ്റവും കൂടുതൽ ഇവർ അവരുടെ ആ ഒരു വിക്കറ്റ് കണ്ടീഷനും ആയിക്കോട്ടെ എല്ലാം അവർക്കും അറിയാം. പിന്നെ നമ്മൾ ഇന്ത്യയുടെ കൂടെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് ആയിട്ടുള്ളത് നമ്മുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇപ്പം വരുൺ ചക്രവർത്തിയും കൂടെ ആ ഒരു ഇതിൽ ആഡ് ചെയ്തപ്പോഴത്തേക്കും 3 സ്പിന്നേഴ്സാണ് നമ്മളവിടെ കളിക്കുന്നത്. ഇപ്പം അതൊട്ടും ഈസി ആയിരിക്കില്ല. അപ്പം മറ്റേ ന്യൂസിലൻഡ് ടീമിൽ നോക്കുവാണെങ്കിൽ അവരുടെ ഒരു സ്ട്രെങ്ത് ഫാസ്റ്റ് ബോളിംഗ് തന്നെയാണ്. സ്പിന്നേഴ്സായിട്ട് നമുക്ക് സാന്റ്നർ എനിക്കുന്നു, പിന്നെ രച്ചിൻ രവീന്ദ്ര അല്ലെങ്കിൽ ബ്രേസ്വെൽ അവരൊക്കെയാണ് എറിയുന്നത്. അപ്പോൾ അവരൊക്കെ ഒരു ടോപ്പ്, നമ്മുടെ സ്പിന്നേഴ്സ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്പിന്നേഴ്സ് തന്നെയാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ ഇപ്പോൾ എല്ലാ ബാറ്റ്സ്മാൻമാരും നല്ല ഫോമിലാണ്. ആ ടോപ്പ് ഫോറിലുള്ള ഇവൻ രോഹിത് ശർമ്മ തൊട്ട് ശ്രേയസ് അയ്യർ, അത് കഴിഞ്ഞ് ഹർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, അവരെല്ലാവരും നന്നായിട്ട് സ്കോർ അവർ കണ്ടെത്തുന്നുണ്ട്. നല്ലൊരു യൂണിറ്റാണ് നമ്മുടേത്. അപ്പം നമ്മുടെ ടീം തന്നെയാണ് എനിക്ക് തോന്നുന്നു ഒരു അപ്പർ ഹാൻഡ് എപ്പോഴും നമുക്ക് തന്നെയാണ്.
ഈ സീരിയസ്നെസ് ഒക്കെ വിട്ടിട്ട് ചെറിയൊരു ഫണ്ണി ആയിട്ടൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, സച്ചിൻ ബേബി എന്നുള്ള പേര് പേരൻസ് ഇട്ട ആയിരിക്കും, ചേഞ്ചസ് ഒന്നുമില്ല. എങ്കിലും സച്ചിൻ ബേബി സച്ചിനോടുള്ളൊരു സ്നേഹത്തിന്റെ പുറത്തിട്ട പേരാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മളെ അല്ല, എൻ്റെ അമ്മയ്ക്ക് ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ക്രിക്കറ്റ് ഭയങ്കര ഫോളോ ചെയ്യുന്ന, പണ്ട് തൊട്ടേ ഫോളോ ചെയ്യുന്നൊരു ആളായിരുന്നു അമ്മ. അപ്പം ഞാൻ ഉണ്ടായി കഴിഞ്ഞ ശേഷമാണ് സച്ചിൻ ടെണ്ടുൽക്കർ ശരിക്കും ആ ഒരു ഇന്റർനാഷണൽ ഡെബ്യൂ ചെയ്യുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ഒരു നെയിം നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ സച്ചിൻ എന്നുള്ളൊരു പേര് ഒരു പുതിയൊരു നെയിമാണ്, ആർക്കും അങ്ങനെ ഇട്ട് വന്നിട്ടില്ല, ഒരു ഫെമിലിയർ നെയിം അല്ല.
അതെ അതെ. ഓക്കെ.
അങ്ങനെ തന്നെയാണ്, ആ ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ്, ആ ഒരു പ്ലെയറിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് സച്ചിൻ എന്നുള്ളൊരു പേര് വന്നത്.
ഓക്കെ. കൂടെ തന്നെ ഞാനും സച്ചിൻ ബേബി എന്ന വ്യക്തിയിലും ഒരു കളിക്കാരനെ ഭയങ്കരമായിട്ട് പ്രൗഡാണ്. കാരണം ഞാനൊരു ഇടുക്കിക്കാരിയാണ്, ഭയങ്കര അഭിമാനമാണ് എനിക്കും.
യെസ്,
അപ്പം ഒപ്പം തന്നെ നമ്മുടെ ആളുകളുടെ, നമ്മുടെ ഇടുക്കിക്കാരുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്?
ഇടുക്കി അല്ല നമുക്ക് അല്ല ഒരു ഇമോഷനാണ്.
അതെ.
നമ്മുടെ ടീം പറയുന്ന പോലെ തന്നെ ഒരു ഇമോഷനാണ് ഇടുക്കിയിലിടും. കാരണം ഇപ്പം എൻ്റെ ഒരു വലിയ സങ്കടം എന്ന് വെച്ചാൽ എനിക്ക് ഇടുക്കിയിൽ നിൽക്കാൻ പറ്റുന്നില്ലോ എന്നുള്ളൊരു സങ്കടം തന്നെയാണ്. അപ്പോൾ എവറി ടൈം ഞാൻ ഇപ്പം എൻ്റെ വീട് അടിമാലിലാണ്. അപ്പോൾ അടിമാലിൽ പോകുമ്പോൾ പപ്പയും അമ്മയൊക്കെ അനിയത്തിയെല്ലാം ഇപ്പം അവിടെയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു സങ്കടമാണ് ഉള്ളിൽ. നമ്മൾ ആ ഒരു ചെറുപ്പം മുതൽ നമ്മളിങ്ങനെ ആ നമ്മുടെ നേര്യമംഗലം കഴിഞ്ഞ് വാളറ കഴിഞ്ഞ് ആ ഒരു വനത്തിലൂടെ പോയി വീട്ടിലെത്തി അവിടെ നിന്ന് കുറെ നാളിന് ശേഷം വരുമ്പോഴത്തേക്കും പിന്നെ തിരിച്ച് ആ ഇറങ്ങുമ്പോഴത്തേക്കും ആ ഒരു സങ്കടമുണ്ട്, ഒരു നൊസ്റ്റാൾജിയ ഒരു ഫീലിംഗ് വരും.
അതെ, സങ്കടമാണ് തീർച്ചയായിട്ടും. അതെ.
പിന്നെ നമ്മൾ ഇവിടെ എത്തി ഒരു കുറച്ച് 2 ദിവസം കഴിയും അതൊന്ന് സിങ്ക് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടുക്കിയിലുള്ള എല്ലാ ആൾക്കാരും നമ്മുടെ എപ്പോഴും അടിമാലിലുള്ള എല്ലാ എൻ്റെ പപ്പയുടെ സുഹൃത്തുക്കളായിക്കോട്ടെ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ അവരൊക്കെ നമുക്ക് മെസ്സേജ് ചെയ്യും, ഇങ്ങനെ നമ്മളെല്ലാവരും പ്രൗഡാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട്. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞ്. പക്ഷെ എനിക്കിപ്പം ഇന്ന് വൈകിട്ട് തന്നെ എനിക്ക് അങ്ങോട്ട് ഹൈദരാബാദ് പോകുന്നതുകൊണ്ട് ഇനിയിപ്പം എല്ലാ മാച്ചൊക്കെ കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
ഓക്കെ. എനിക്കും സങ്കടമാണ് നേര്യമംഗലം കാട് കഴിയുമ്പോഴത്തേക്കും. അതും ഈ പറയുന്ന പോലെ 2 ദിവസം കഴിയാണ് ഇവിടെ വന്ന് സെറ്റാണ്. ഇപ്പം ഇവൻ ക്ലൈമറ്റ് ആണെങ്കിൽ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥ.
അതെ, ഭയങ്കര ഡിഫറൻസ് ഉണ്ട്.
അതെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.